ഇടി ഇടി ഇ ഡി ഇടിച്ചൊതുക്കാൻ വേണ്ടിയാണ് അത്രേ ഈ ഇ ഡി ബി ജെ പിയുടെ ഒരു കളിപ്പാവ, ഒരു ചട്ടുകം. ഉം, അത്രേ അതിനിപ്പോ വിലയുള്ളൂ. ആ, പക്ഷെ രാഷ്ട്രീയക്കാരെ മാത്രമാണ്, ഒരു രാഷ്ട്രീയ കളി മാത്രമാണോ ഈ ഇ ഡി ഉപയോഗിച്ച്? അങ്ങനെയാണെങ്കിൽ ഈ ദുൽഖർ സ- മമ്മൂട്ടി, ദുൽഖർ സൽമാന്, പൃഥ്വിരാജിനെ ആണെങ്കിൽ പിന്നെ ആ, അവർക്കെതിരെ ഒരു സിനിമ എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മമ്മൂട്ടിയും ഈ ദുൽഖർ സൽമാനും ഒക്കെ എന്താണ് ഇവർക്കെതിരെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചു? അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാണോ ഇവർ? അതൊന്നുമില്ലല്ലോ. അപ്പൊ അത് മാത്രമല്ല എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ആ, രാഷ്ട്രീയം മാത്രമല്ല മറ്റു പലതും വിഷയമാണത്. എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. മുസ്ലിങ്ങളെ പൊതുവെ ആ, അവരുടെ ടാർഗറ്റാണ്. ഇപ്പൊ ദളിതുകളും ഏഹ് കണ്ടില്ലേ, ഷൂ എറിഞ്ഞ സംഭവമൊക്കെ അറിയാലോ. ഏഹ് അപ്പൊ പിന്നെ ഇനി രാഷ്ട്രീയക്കാരെ മാത്രമായിരിക്കില്ല ഇതിനെയൊക്കെ ഉപയോഗിച്ച് ആ, ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കി വെച്ചാൽ നല്ലത്. മറ്റേ ബാക്കിയുള്ള സാധാരണക്കാരായ ആളുകൾ ബിസിനസ്സുകാരെ ഒക്കെ തേടി ഇ ഡി എത്തും. ഉം. കാരണം ഇ ഡി വെറും ഇടിക്കാൻ വേണ്ടിയുള്ള, നമ്മുടെ കയ്യിലൊക്കെ ഇടിക്കാൻ വേണ്ടി, പഞ്ചിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം, അത്രയേ ഉള്ളൂ. ആ, അതിനപ്പുറത്ത് വിലയൊന്നും അതിനില്ല. ആ, ഒരു പിന്നെ പോട്ടെ, ആ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതിൽ ഇരിക്കുന്ന ഈ ചട്ടുകങ്ങളായ അല്ലെങ്കിൽ കളിപ്പാവകളായ ഉദ്യോഗസ്ഥന്മാരൊന്ന് മനസ്സിലാക്കണം, കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. കാരണം ഇവരൊക്കെ തരുന്ന ആ, ഇത് കൊണ്ടാണ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ ഭ- മക്കളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മയെങ്കിലും, ഒരു കുറച്ച് ഇത്തിരി ഉളുപ്പെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. വെറും ഈ ചട്ടുകവും കളിപ്പാവയും ആവാതെ കുറച്ചെങ്കിലും ആത്മാർത്ഥത എടുക്കുന്ന ഉണ്ടച്ചോറിന്റെ നന്ദിയെങ്കിലും ഉണ്ടാവണം. അത് അവിടെ അവരുടെ പോക്കറ്റിൽ ഇരുന്നുകൊണ്ടല്ല, ഈ മ- നാട്ടിലെ ജനങ്ങൾ ടാക്സ് കിട്ടിക്കൊണ്ടാണ് നിങ്ങളൊക്കെ ഉ- വല്ലതും കഴിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ ഉണ്ടായാൽ നല്ലത്.